എന്നെ പ്രേമ താമസിച്ച് ഇന്ന് വരാന്?
അതുണ്ടല്ലോ ചേച്ചി, വീട്ടിൽ രണ്ട് മൂന്ന് പിള്ളേർ വന്നിനെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ.
ആ.
അപ്പം അവർ വന്നിട്ട് പറഞ്ഞു, പ്രേമേച്ചി രണ്ട് കൂപ്പൺ എടുക്കുമോ പ്രേമേച്ചി എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്തിൻ്റെ കൂപ്പൺ? ചെറിയ പിള്ളേർ. ആ ഞാൻ ചോദിച്ചു എന്തിൻ്റെ കൂപ്പൺ എന്നും പറഞ്ഞു, ഇത് നമുക്ക് ഏട്ടന്മാർ നമ്മളെ തന്നേച്ചയാന്ന്, ചെറിയ പിള്ളേരല്ലേ തന്നേച്ചയാന്ന് പറഞ്ഞു.
ഉം.
മറ്റേ പൈസയൊന്നും ഉണ്ടായില്ല എൻ്റെ കയ്യിന്മേൽ. അതിൽ പിന്നെ ഞാനൊന്നും എടുത്തു. അതിന് മുമ്പേ വേറെ പിള്ളേർ കൊണ്ടുവന്നേരം എടുത്ത് ചെറിയ ചെറിയ പിള്ളേരാണെന്ന്.
ആ, അല്ല, ഈ പിള്ളേരെ എൻ്റെ അടുത്തും വന്നായിരുന്നു പിള്ളേര്.
ഉം ഉം
അതേമാതിരി വന്നു വെച്ചിട്ട് എന്താ ഫുട്ബോളിൻ്റെ കൂപ്പണോ അങ്ങനെ എന്താ പറഞ്ഞുകൊണ്ട് അത് ഈ പിള്ളേരെ കൊണ്ട് ചെയ്യിക്കുന്നത് ശരിയാണോ?
ഉം
ഞാൻ നോക്കിയിട്ട് അത് ശരിയല്ല. ഇന്ന് ദിവസം നേരം വെളുത്ത് കഴിഞ്ഞാൽ പിരിവുകാരെ കൊണ്ട് നമുക്ക് നിൽക്കത്തില്ല.
ഉം.
പക്ഷേ ഈ പിള്ളേർ വരുമ്പോൾ നമുക്കത് കൊടുക്കാതിരിക്കാനും വയ്യ.
അതേന്ന്, അതെ അതെ.
പിള്ളേരെ കൊണ്ട് അത് ചെയ്യിക്കുന്നത് ശരിയല്ല എന്നാ എനിക്ക് പറയാനുള്ളത്, അല്ലേ?
ആ എനക്കും അതെ, എനക്കും അത് തന്നെ പറയാം. പിന്നെയോ തന്നെ പറയാനുള്ളത് എന്താണ്, പിള്ളേരെ കൊണ്ട് ജയിക്കുന്നത് ശരിയല്ല. ഈ വെയിലും കൊണ്ട്, അത് ഈ പൊരി വെയിലും കൊണ്ട്.
ആ, അത് തന്നെ. ഇപ്പോഴത്തെ വെയിലും ആ വെയിലും കൊണ്ടിട്ട് ഈ പിള്ളേർ നടക്കുന്നത് നമുക്കത് തന്നെ അത് സഹിക്കാൻ പറ്റുന്നില്ല. ഉവ്വ് പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, കാണിയല്ല. ഈ നേരം വെളുത്ത് കഴിഞ്ഞാൽ എത്ര പിരിവുകാരാ വരുന്നത്.
ആ അതന്നെ.
അതുകൊണ്ട് കൊടുക്കാൻ കാണില്ല. എന്നാലും പിള്ളേർ വരുമ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാനും ആകുകയല്ല.
ഉം അതെ,
അങ്ങനത്തെ ഒരു സ്ഥിതിയാണ് ഉള്ളത്.
പിള്ളേരും പഠിക്കണ്ടേ അംബികേച്ചി?
പിരിവ് പിരിവ് നടത്തിയിട്ടല്ലേ? അത് ശരിയാ, ഭാവിയിലെ നേതാക്കന്മാരാകേണ്ടവരല്ലേ അല്ലേ പിരിവ് നടത്തിയിട്ട്. പക്ഷേ പിള്ളേരെ കൊണ്ട് ചെയ്യിക്കുന്നത് ശരിയല്ലേ? ബാലവേല നിരോധിച്ചിരിക്കുന്നതല്ലേ? അത് ശരിയല്ല എന്നുള്ളതാ എൻ്റെ അഭിപ്രായം. പിള്ളേരെ കൊണ്ട് പിന്നെ ഇങ്ങനെ കൂപ്പൺ പിരിവ് അതൊക്കെ ചെയ്യിക്കുന്നത് ശരിയല്ല. അത്ര അതാ എൻ്റെ അഭിപ്രായം.
എനക്കും തന്നെ പറയാം.
പ്രേമ അതിനോട് എന്നെ
എനക്കും ആ ആ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നു ചേച്ചി. എന്തെന്ന് പറഞ്ഞാൽ ചെറിയ പിള്ളേരാണ്, ഒന്നും അറിയില്ല അവർക്ക് എന്തിനെക്കുറിച്ചും ഒന്നും ഒന്നും അറിയില്ല.
പിന്നെ പിള്ളേർ പഠിക്കണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഇറക്കാൻ പഠിക്കാനാണോ നമ്മുടെ പിള്ളേരെ പഠി- വളർത്തുന്നത്?
<laughs> ഉം.
Saint Mary's nursing college Cherupuzha നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.